അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. എല്ലാ ഓരോ മനുഷ്യരും മരണത്തെ അഭിമുഖീകരിക്കുന്നതാണ്. ആര് ജനിച്ചുവോ അവർ മരണപ്പെ മരണപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ ചില ആകസ്മിക മരണം കുടുംബത്തിനും വേണ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും തീരാ വേദനയുണ്ടാക്കുന്ന മരണങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ വിട്ടുപറഞ്ഞ നമ്മുടെ സഹോദരൻ മുഹമ്മദ് കുട്ടി ഹാഫിസ് മുഹമ്മദ് കുട്ടി മൗലവി, അള്ളാഹു തആല അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ വേർപാട് കുടുംബത്തിന് നെട്ടനും ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വാർത്തയായിരുന്നു അത്. സാധാരണ പോകുന്ന പോകും പോലെയുള്ള ജമാഅത്ത് പോക്ക്, തിരിച്ചു വരവ്, പള്ളിയിലേക്ക് വരിക, എന്നിട്ട് കാർക്കുസാരി പറയുക, ഇടയിൽ ക്ഷീണിതനായിരിക്കുക, അള്ളാഹുവിലേക്ക് സന്തോഷത്തോടെ വേദന വരുമ്പോൾ, വിഷമം വരുമ്പോൾ രണ്ടക്കാലത്ത് ഉളൂ ചെയ്ത് നമസ്കരിച്ച് വീണ്ടും അസ്വസ്ഥനാകുന്നു, ബോധം നഷ്ടപ്പെടുന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരെയും നെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പരന്നു വരു പടർന്നു, അദ്ദേഹം മരണപ്പെട്ടു എന്ന്. സുന്ദരമായ ഒരു രാത്രിയിൽ, പരിശുദ്ധമാക്കപ്പെട്ട ഭർത്താക്ക മഹത്വ മഹത്വമുള്ള ബർക്കത്തുള്ള രാത്രിയിൽ അള്ളാഹു വിളിച്ചതുപോലെ, അള്ളാഹു ക്ഷണിച്ചതുപോലെ അള്ളാഹുലേക്ക് സന്തോഷത്തോടെ ചിരിയോടുകൂടി പോകുന്ന നമ്മുടെ വ്യക്തി, അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സമാധാനവും ക്ഷമയും നൽകുമാറാകട്ടെ. അദ്ദേഹം ചെയ്ത എല്ലാ സൽഗുണ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്ക് കടമെടുത്ത് പറയുന്നു, ഇന്നൽ ഐന ലതദ്മഉ. തീർച്ചയായും ചില വിഷമങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ബേജാറുള്ള പ്രയാസമുള്ള സങ്കടമുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ കണ്ണുകൾ ഒലിക്കുന്നു. വൈന്നൽ ഖൽബ ലയഹ്സുനു, ഹൃദയത്തിന് വേദനവും വിഷവും സങ്കടവും ഉണ്ടാകുന്നു. വൈന്ന അലാ ഫിറാഖിക യാ മുഹമ്മദ്, യാ മുഹമ്മദ് കുട്ടി, അള്ളാഹു അള്ളാഹുവെ അള്ളാഹുവിനോട് അങ്ങയുടെ വേർപാടിൻ്റെ പേരിൽ ഞങ്ങൾ വൈന്ന അലാ ഫിറാഖിക ലമഹ്സൂനൂൻ, അങ്ങയുടെ യാത്രയിൽ ഞങ്ങളെല്ലാവരും വിഷമ വിഷമിക്കുന്നവരാണ്, വിഷമത്തിലാണ്. എങ്കിലും വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുന, എങ്കിലും അള്ളാഹു തന്ന ജീവിതം സന്തോഷത്തോടെ ജീവിതം ജീവിച്ചു, നിങ്ങൾ സന്തോഷത്തോടെ യാത്രയായി. നിങ്ങൾ അള്ളാഹുവിന് വെറുപ്പുണ്ടാക്കുന്നൊരു വാക്കും ഞങ്ങളിൽ നിന്നുണ്ടാകുകയില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന് തൃപ്തിയുള്ള വാക്ക് മാത്രമേ ഞങ്ങൾ പറയുള്ളൂ. ജീവിച്ചു, മരിച്ചുപോയി സന്തോഷത്തോടെ. ജീവിക്കാൻ അവസരം കിട്ടി, സന്തോഷത്തോടെ ജീവിച്ചു. എല്ലാവർക്കും പൊരുത്തമുള്ള അള്ളാഹുവിന് തൃപ്തിയുള്ള ജീവിതം കാഴ്ചവെച്ചു ഈ ലോകത്തോട് ഈ ലോകത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു സ്വർഗത്തിൻ്റെ അവകാശിയാക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.